പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ മുബാറക് എന്ന ബോട്ടിലെ ഷൗക്കത്തിനെ മത്സ്യബന്ധനത്തിനിടെ കാണാതെയായി. ആലപ്പുഴ ഭാഗത്ത് വെച്ചാണ് അപകടം നടന്നത്. ഇദ്ദേഹത്തെ കണ്ടെത്താനായി തിരച്ചിൽ തുടരുകയാണ്.
ബോട്ടുകാർ ഒരാൾ മിസ്സിങ് ആയത് കാരണം ബോട്ടുകാരെല്ലാവരും ഒരു മുക്കാൽ മണിക്കൂർ തെക്ക് വശം വടക്ക് വശം വല വലിച്ചു നോക്കാണ്.
നോർത്ത്, ഈ നോർത്ത് 9:40.
9:40. ആ ആ
ഈസ്റ്റ് 14.
ആ ഇത് മെയിനായിട്ട് ഇവിടെ ചെയ്യാനുള്ളത് കരയേന്ന് കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തുനിന്നും അതായത് പൊന്നാനി ഫിഷറി ഓഫീസ് മേഖലയിൽ നിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ശക്തമായ ഒരു ഇടപെടൽ പൊന്നാനിയിൽ നിന്ന് മിസ്സായ ആൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാവണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കണ്ടു കിട്ടിയിട്ടില്ല. നീന്താൻ അറിയാത്തൊരു വ്യക്തിയാണെന്നാണ് പറയണത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. എല്ലാ ബോട്ടുകാരും ഒരുമിച്ച് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.